ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, LED lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൽ കുന്നാന്തോട് നീർത്തടം ആസ്തി കൈമാറ്റവും പരിശീലന പരിപാടിയും തൊഴുപ്പാടം സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. തൊഴുപ്പാടം സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ച് 125 ലക്ഷം രൂപ അടങ്കൽ തുകയിൽ നിന്നും കുന്നാന്തോട് നീർത്തടം ആസ്തി കൈമാറ്റവും പരിശീലന പരിപാടിയും നടന്നു. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഉത്പാദനം എന്ന് പറഞ്ഞാൽ പ്രകൃതിയെ മാത്രം ആശ്രയിച്ചാണ് നമ്മൾ കാർഷിക ഉത്പാദനം നടത്തുന്നത്. അത് എല്ലാ കാലത്തും ഒരുപോലെ ഇല്ല. ഈ വർഷത്തെ കർക്കിടമാസം ആരെങ്കിലും ശ്രദ്ധിച്ചേ? ഏറ്റവും കൂടുതൽ വേനൽക്കാലമായിരുന്നു കർക്കിടമാസം, അല്ലേ? കർക്കിടമാസം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന കാലമാണ്. നമ്മൾ അങ്ങനെയാണ് പഞ്ഞ കർക്കിടമാസം എന്നൊക്കെ നമ്മൾ പറഞ്ഞത്. പക്ഷേ ഈ വർഷം കർക്കിടമാസം കഴിയുമ്പോൾ മഴയില്ലാതെ, എന്നാൽ ചിങ്ങമാസം കന്നിമാസമൊക്കെ കുറച്ച് മഴ കിട്ടുകയും ചെയ്തു. അപ്പൊ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ അത് കാർഷിക മേഖലയെയാണ് കൂടുതൽ ബാധിക്കുക. അപ്പൊ കാർഷിക മേഖല നമുക്ക് സ്ഥിരമായി നിലനിർത്താൻ കഴിയണമെങ്കിൽ നമ്മുടെ മണ്ണ് സംരക്ഷിക്കണം, ജലം സംരക്ഷിക്കണം, പ്രകൃതിയെ സംരക്ഷിക്കണം. അപ്പൊ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് കേവലം ഏതെങ്കിലും സർക്കാർ സംവിധാനങ്ങളിലൂടെ മാത്രം പോരാ. അതാണ് ഇതിന്റെ പരിശീലന പരിപാടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് സർക്കാരൊക്കെ കുറച്ച് പൈസ ചെലവഴിച്ചാൽ ഈ പ്രകൃതിയെ സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം വേണ്ട. സർക്കാർ 1.25 കോടി രൂപ ചെലവഴിച്ചു എന്നുള്ളത് ശരിയാണ്. ആ 1.25 കോടി രൂപ കൊണ്ടൊന്നും സംരക്ഷിക്കാൻ കഴിയുന്നതല്ല നമ്മുടെ മണ്ണിനെയും വെള്ളത്തെയും പ്രകൃതിയെയും. അപ്പൊ അതിന് നമ്മുടെ എല്ലാവരുടെയും മനസ്സുണ്ടാകും. അതാണ് കർഷകരുടെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പൊ നല്ല കർഷകർ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മായ ടീച്ചർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president P Krishnankutty, standing committee അംഗങ്ങളായ A K Unnikrishnan, Nirmala Ravikumar, Painkulam division block panchayat അംഗം എ ഇ ഗോവിന്ദൻ, വാർഡ് മെമ്പർമാരായ പി എം മുസ്തഫ, കെ ശ്രീജ, ജില്ലാ മണ്ണ് സംരക്ഷണ officer Bindu Menon, Pazhayannur block agricultural assistant director K Sheeba George, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആൽഫ്രഡ് സോജൻ, കൃഷി ഓഫീസർ വി ആർ കൃഷ്ണ, സിപിഐ പ്രതിനിധികളായ ഉണ്ണികൃഷ്ണൻ, അബൂബക്കർ, INC പ്രതിനിധി അനൂപ് പുന്നപ്പുഴ, IUML പ്രതിനിധി വി I Razak, BJP പ്രതിനിധി സി എം ഗോപാലകൃഷ്ണൻ, കുന്നാന്തോട് നീർത്തട കമ്മിറ്റി കൺവീനർ ശങ്കരനാരായണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
സംരക്ഷിച്ചു പോവുക എന്നുള്ളത് കാലഘട്ടം ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു വലിയ ഗൗരവമേറിയ വിഷയമാണ്. സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ ലോകരാജ്യങ്ങൾ തന്നെ അപ്പാടെ ഒന്നിച്ചിരുന്നു കൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കുന്നതിന്, മണ്ണിനെയും ജലത്തിനെയും സംരക്ഷിക്കുന്നതിനും വേണ്ട അവശ്യ നടപടികൾ, കരാറുകൾ ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അന്നത്തെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ പ്രദേശത്തേക്ക് ഈ പ്രദേശത്തെ കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി, നെൽകൃഷി സംരക്ഷിക്കുന്നതിന് വേണ്ടി മണ്ണ് ജല സംരക്ഷണ പ്രവർത്തികളെല്ലാം ആകെ ഏറ്റെടുത്തുകൊണ്ട് വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന കർഷകരെ അവരെ അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു പദ്ധതി ഏറ്റെടുത്തുകൊണ്ട് നടപ്പാക്കണമെന്ന് അന്നത്തെ ഭരണസമിതി തീരുമാനിച്ച് സർക്കാരിനെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ.
CCV news, Panjal.